വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
പഴയന്നൂരിലെ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങളായി. വാർഷിക അറ്റകുറ്റപ്പണി നടത്താത്തതാണ് ഇതിന് പ്രധാന കാരണം. പരാതിപ്പെട്ടിട്ടും ക്യാമറകൾ നന്നാക്കുവാൻ നടപടികൾ കൈക്കൊള്ളാതെ ഗ്രാമപഞ്ചായത്ത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ത്രീ സുരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ടും പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നത് തടയുക, മോഷണങ്ങൾ തടയുക എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങളോടും കൂടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി ഐ എം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പഴയന്നൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. മികച്ച നിലവാരത്തിലുള്ള ക്യാമറകളും കേബിളുകളുമെല്ലാം ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് office, Pazhayannur town, Ambalanada junction, police station പരിസരം, എക്സൈസ് ഓഫീസ്, വടക്കേത്തറ ഗ്രാമന്യായാലയം, ആലത്തൂർ റോഡ്, തൃശൂർ റോഡ് എന്നിവിടങ്ങളിലായി ഇരുപത്തിരണ്ടോളം ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ നിലവിൽ രണ്ട് ക്യാമറകൾ മാത്രമാണ് പ്രവർത്തനക്ഷമമായുള്ളത്. വാർഷിക അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടപ്പിലാക്കാത്തതാണ് ക്യാമറകൾ ഉപയോഗശൂന്യമാകുവാൻ പ്രധാന കാരണം. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റും ഫ്ലെക്സ് ബോർഡുകളെല്ലാം കെട്ടിവയ്ക്കുന്നതിനുള്ള ഒരു ഉപകരണം മാത്രമായി ഇവയിൽ പല നിരീക്ഷണ ക്യാമറ തൂണുകളും മാറിക്കഴിഞ്ഞു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ പലതവണ ക്യാമറകൾ പ്രവർത്തനരഹിതമാണെന്ന് അറിയിച്ചിരുന്നുവെന്നും പഴയന്നൂരിന്റെ വിവിധയിടങ്ങളിൽ നടക്കുന്ന സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുവാൻ നിരീക്ഷണ ക്യാമറകൾ ഉടൻ തന്നെ പ്രവർത്തനക്ഷമമാക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നു.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ക്യാമറ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യണത് നമ്മൾ വ്യാപാരികൾക്കാണ്. കാരണം എന്തെങ്കിലും ഇപ്പോൾ ഈ വേസ്റ്റ് ഇടുന്നതും അതുപോലെ ഇപ്പോൾ ഈ അടുത്തിടെ നമ്മുടെ ഒരു സഹോദര സ്ഥാപനത്തിൽ ഒരു മോഷണം നടന്നു. അപ്പോൾ അത് ഈ ക്യാമറ നിലവിൽ ശരിയായിരുന്നെങ്കിൽ ആ മോഷ്ടാവിനെയോ ആ മോഷണം പോയ വണ്ടിയെയോ നമുക്കത് കണ്ടുപിടിക്കാനുമുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഴ്ച എന്ന് പറയുന്നത് പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും അത് വീഴ്ച വീഴ്ച തന്നെയാണ്. കാരണം ലക്ഷങ്ങൾ മുടക്കി ഒരു പദ്ധതി കൊണ്ടുവന്ന് അതിൽ എൻ്റെ അറിവിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവാക്കിയ ഒരു പദ്ധതിയാണെന്നാണ്. അത് നിശ്ചലമായി കിടക്കാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് നാല് മാസത്തിന് മീതെയായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഈ നാല് മാസമായിട്ടും അത് ശരിയാക്കാൻ പറ്റിയില്ല എന്നുള്ളത് രണ്ട് പേരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. അതുകൊണ്ട് നഷ്ടം വന്നത് നമ്മുടെ വ്യാപാരിക്കാണ്. അപ്പോൾ ആ ഇത് എത്രയും പെട്ടെന്ന് അതിൻ്റേതായ പോരായ്മകൾ തീർത്ത് അത് വളരെ ഭംഗിയായി കാര്യങ്ങൾ മുൻപോട്ട് പോകാൻ വേണ്ട സൗകര്യങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നാണ് വ്യാപാരികളുടെ പ്രതിനിധി എനിക്ക് പറയാനുള്ളത്. ആ നമ്മളിത് ഈ ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിലും ഒരു പരാതി കൊടുത്തിട്ടുണ്ട് വ്യാപാരി ഏകോപന സമിതി, അതുപോലെ പോലീസ് സ്റ്റേഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞത് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയത് പഞ്ചായത്താണിത് ചെയ്യേണ്ടതെന്ന്. പഞ്ചായത്തിൽ നമ്മൾ പരാതി കൊടുത്തപ്പോൾ പഞ്ചായത്തിൽ നമുക്ക് അറിഞ്ഞത് പോലീസാണിത് ചെയ്യേണ്ടത്. പക്ഷേ ഇത് രണ്ടാളും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പോലീസ് പഞ്ചായത്തിനും കുറ്റം പറയുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പോലീസിനും കുറ്റം പറയുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു ഇതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇത് രണ്ടുപേരും സഹകരിച്ച് ഇത് ഭംഗിയായിട്ട് ഇത് അതിൻ്റെ പ്രവർത്തനക്ഷമമാ പ്രവർത്തന ഇത് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ അത് പ്രവർത്തനക്ഷമമല്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്ത് വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും, ഇപ്പോൾ ഒരു മോ ഒരു ഒരു സ്ത്രീ ഒരു മാല പൊട്ടിച്ച് കൊണ്ടുപോകണ ഒരു സംഭവമാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കൂടി പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അത് പഞ്ചായത്തിൻ്റെ വീഴ്ചയായിട്ടാണ്.
Right vision news, Pazhayannur.